അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പൊ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫു എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എൻ്റെ അടുത്ത് കൂടുതൽ, അവൻ ഫോൺ എടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷറായത്. ഓ ആണ്, ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും പൈസ ഞാൻ ഇയാളുടെ എത്തിക്കും, അത് ഉറപ്പാണ്. അയാളിപ്പോൾ ഏത് വഴിയിൽ കേസ് കൊടുത്താലും വേറുള്ളടത്തും മൊത്തത്തിൽ ഇയാളെ യൂട്യൂബിലിട്ട് ഞാൻ ഇയാളുടെ അപ്പോഴും പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഈ സംഭവം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ ഈ പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇയാൾ വേറെ കുറേ അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കിട്ടുന്ന വഴി നോക്കിക്കോ പൈസ എന്നൊക്കെ ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊരാളുടെ മുതൽ ആവശ്യമില്ല, അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളും ഇല്ല, വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പൈസ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇതിലിപ്പോൾ എന്ത് കമന്റ് ഇട്ടാലും നിങ്ങൾ എന്നെ എന്ത് മോശം വിചാരിച്ചാൽ ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരികയെന്ന് പറഞ്ഞാൽ ഏത് പെണ്ണും കൈ നീട്ടി വാങ്ങും. ഇപ്പം ജസ്റ്റ് 3 ലക്ഷം രൂപ അയാളുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാലേ, അവളൊരു യൂട്യൂബറാണ്. അപ്പം അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ഉള്ള ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ച് പറഞ്ഞാൽ വേറെ വേറെ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ
ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ ഒന്ന് രണ്ട് മെസ്സേജുകൾ വീണ്ടും കാണാനിടയായത്. ഞാൻ ഇന്നലെ തന്നെ സാജിദ ഷാജിയുടെ വിഷയത്തിൽ കോൽ മുറിച്ച് ഇട്ടതാണ്, ഞാൻ നിർത്തിയതാണ്. കാരണം ഞാൻ എൻ്റെ ആ വീഡിയോൻ്റെ ലാസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായി, സാജിദ സ്വയം കുഴി കുത്തി മണ്ണിട്ട് മൂടി അതിൻ്റെ മുകളിൽ മീസാങ്കല്ല് വെച്ച് കിടക്കുകയാണ്. ഇനിയും അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിർത്തിയൊരു വിഷയമാണ്. പക്ഷേ ഇന്നൊരു ചേച്ചി എന്നോട് പറയണ്ടേ, മോനെ ഇന്ന് അവളുടെ വീഡിയോ കണ്ടിരുന്നില്ലേ, അവൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലുള്ള ലേഡീസൊക്കെ ഈ പറയുന്ന പോലെ തന്നെ കാശ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൈ നീട്ടി വീണു അല്ലെങ്കിൽ കൈ നീട്ടി ചെല്ലുന്ന ടീമുകളാണെന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ എന്താണ് മോൻ്റെ അഭിപ്രായം? എല്ലാവരും അങ്ങനെയാണെന്നാണ് മോൻ തോന്നുന്നത്? മോൻ്റെ ഫാമിലിയിലുള്ള ഒരു യൂട്യൂബ് ചാനലിലില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യം വന്നപ്പോൾ ഞാൻ ചിന്തിച്ച് ഈ പറയുന്ന സാജിദയുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇവൾ ഈ പറയുന്ന 26 വയസ്സുള്ള ചെക്കനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ റൌഫ് എന്ന് പറഞ്ഞ ചെക്കനെ കല്യാണം കഴിക്കുക, ഏത് കല്യാണം കഴിച്ചാലൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഒന്നടക്കമായിട്ടാണ് ഈ പറയുന്ന ഇവള് വിളിച്ച് പറയുന്നത്. ആദ്യത്തെ തന്നെ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഇവള് പറയുന്നത്, എന്നെ ഇനി വിധവ എന്ന് വിളിക്കരുതെന്ന്. ഞാൻ അറിയാൻ മേലാന്ന് വിളിക്കണം. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ വിധവ എന്നല്ലാതെ സുമംഗലി എന്ന് വിളിച്ച് ആരെങ്കിലും അഭിസംബോധന ചെയ്യണം കണ്ടണ്ട ഇല്ല. ഇവള് തന്നെയാണ് ഇവളുടെ ഭർത്താവ് മരിച്ചെന്ന് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞേക്കണത്. അതിനുശേഷം ഇവള് തന്നെയാണ് ഈ പറയുന്ന 5 മക്കളെയും കൊണ്ട് ജീവിക്കുന്ന ഒരു വിധവയാണെന്നുള്ളതും ഈ സോഷ്യൽ മീഡിയ കൂടി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ അവള് പറയുന്ന അവൾക്ക് വിധവ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കല്യാണം കഴിച്ചു എന്നുള്ള ഫേക്ക് ന്യൂസ് അവള് പുറപ്പെടുവിപ്പിച്ചതെന്നടക്കം അവൾ പറയുന്നത്. പിന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഈ പറയുന്ന പ്രേമിക്കുന്ന ആണും പെണ്ണും എല്ലാം കഴിയുമെന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇനി ഇവളുടെ സ്വഭാവം വെച്ചിട്ടാണ് ഇവൾ മറ്റുള്ളവരെ വിലയിരുത്തുന്നതെങ്കിൽ അത് തെറ്റാണ്. കാരണം പ്രേമിക്കുന്നവരൊക്കെ ഈ ശരീരം പങ്കുവെക്കാനും ഈ പറയുന്ന മോശം പരിപാടികൾക്ക് മാത്രം അല്ലെങ്കിൽ എല്ലാം കഴിയാൻ വേണ്ടി മാത്രമാണ് എന്നതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ല. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി എല്ലാ വികാരങ്ങളും തീർക്കാനാണെങ്കിൽ പണം കൊടുത്ത് ആര് വേണമെങ്കിൽ കിട്ടും. അതിന് പ്രേമിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രേമം എന്ന് പറയുന്നത് എന്താണ്?
നമ്മളെ മനസ്സിലാക്കി നമ്മുടെ കൂടെയൊക്കെ ഉള്ള ഒരാളോട് തോന്നുന്നൊരു അടുപ്പം, പിന്നെ അത് സ്നേഹമാവുന്നു, പ്രണയമാവുന്നു. പിന്നെ നമുക്ക് അവർ നമ്മളുടേതാണ് എന്ന് ഏറ്റവും ഉറപ്പുണ്ടെങ്കിൽ മാത്രം അയാളെ നമ്മൾ സ്വന്തമാക്കും, നമ്മളെ സ്വന്തമായി എന്നൊക്കെ തോന്നുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന എല്ലാം കഴിയുന്ന പരിപാടി. അല്ലാതെ ഈ പ്രേമിക്കുമ്പോൾ തന്നെ ഈ എല്ലാം കഴിയുന്ന പരിപാടിയൊന്നും ആർക്കും ഉള്ളതായിട്ട് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. പിന്നെ ഇവള് പറയുന്ന മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ആണും പെണ്ണും ഒന്നും പെർഫെക്റ്റ് അല്ലെന്ന്. ഇവളുടെ കാര്യത്തിൽ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഇനി പറയില്ല. കാരണം ഇവള് പറഞ്ഞു വരുന്നത്, ഇവള് പറഞ്ഞത് കേട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവള് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇത്ര ദിവസം ഇവൾക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള കമന്റുകൾക്കോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കമന്റോ ഇവളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ ഇവളുടെ പല സ്റ്റേറ്റ്മെന്റുകളും ഇവള് തന്നെ പറഞ്ഞു വെക്കുന്നത് ഇവള് പെർഫെക്റ്റ് അല്ലെന്നാണ്. പിന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ഈ പറയുന്ന ഇന്നത്തെ പ്രായം കുറഞ്ഞ ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ചെക്കന്മാർക്കൊക്കെ ഈ ആൻറ്റിമാരെയാണ് ഇഷ്ടം എന്നുള്ളത്. അത് ഓക്കെ, ഇവള് പറഞ്ഞ ഇവളുടെ ഫാമിലിയിലുള്ള പയ്യന്മാർ അല്ലെങ്കിൽ ഫാമിലിയിൽ പെടുന്ന ആണുങ്ങൾക്കൊക്കെ ഈ പറയുന്ന ആൻറ്റിമാരെയാണ് ഇഷ്ടം എന്ന് ഇവളോട് പറഞ്ഞ അറിവ് വെച്ചിട്ടാണ്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് എന്ത്, ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള പെണ്ണുങ്ങൾ ഇത്രയേറെ പണം കിട്ടിക്കഴിഞ്ഞാൽ കൈ നീട്ടുന്നുള്ളൂ. ഇന്നിപ്പോൾ ഇവൾ ഈ റൌഫ് എന്ന് പറയുന്ന ഈ പയ്യൻ ഇവൾക്ക് നിക്കാഹിന് വേണ്ടി ഈ പറയുന്ന എന്താ താലിക്കുള്ള പൈസ വരെ അയച്ചു കൊടുത്ത പയ്യനെ കുറിച്ച് ഇവൾ ഇന്ന് പറയുന്നുണ്ട്. ഇവൾ പറയുന്നുണ്ട് പണം മേടിച്ചില്ല എന്ന് ഞാൻ എവിടെയും പറയില്ലെന്ന്. അത് പറയാൻ കഴിയില്ല, കാരണം ഇവളുടെ വോയിസ് തന്നെ, ഈ പണം ആവശ്യപ്പെടുന്ന വോയിസ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് ആ വോയിസ്, അത് വീണ്ടും ആവർത്തിച്ച് ഞാൻ ഇതിലിടാൻ തീരുമാനിച്ചില്ല, ചിന്തിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ റൌഫിനെ കുറിച്ച് ഇവള് പറയുന്ന ഈ കുറ്റങ്ങൾ എന്ന് വെച്ചാൽ റൌഫിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഇവള് പറയണ്ടല്ലോ. ഇവൾക്ക് എന്താണ് റൌഫ് ചെയ്തതിൽ തെറ്റായിട്ട് തോന്നുന്നത് അതാണ് ഇവള് പറയുന്നത്. നമുക്ക് ഈ ഇവളുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ നോക്കാം റൌഫ് ചെയ്തതും പറഞ്ഞതും തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അത് ഇവള് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു, സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമിയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ല എന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല എന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ചു പറഞ്ഞു, അവനിക്ക് കുറച്ച് പൈസ അവനും സംസാരിച്ചു കേട്ടോ, അവനും സാക്ഷിയാണ്. അവനും സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞാൻ സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത്, എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക്
അല്ലേ? ഇതിൽ ഇവൻ ഈ ലേഡി പറയുന്നത്, ഈ പറയുന്ന സാജിദ പറയുന്ന റൌഫിനെ കുറിച്ചാണ്. ഫസ്റ്റ് തന്നെ റൌഫ് എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച് ഞാൻ മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ അത്ര നല്ല അഭിപ്രായമൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ സാജിദ തന്നെ പറയുന്നത് വെക്കുമ്പോൾ ഈ ചങ്ങായിനെ കുറിച്ച് എനിക്ക് മോശമായി പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വിവാഹം കഴിഞ്ഞ് ഭാര്യയായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി, ഒരു പെൺകുട്ടീനെ കാണുന്നു, ഒരു ലേഡിയെ കാണുന്നു, ആ ലേഡിയും കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അപ്പം അതിന് ജീവിതം കൊടുക്കാമെന്ന് ആഗ്രഹിച്ചു. ഇവളുടെ കഷ്ടപ്പാടും വിഷമവും കണ്ടപ്പോൾ പൈസ അയച്ചു കൊടുത്തു. പൈസ അയച്ചതിന് ശേഷം ഇവളും അയാളും കൂടി കണക്റ്റായി. അതുകൊണ്ടാണല്ലോ വിളിച്ചപ്പോൾ ഇവള് ഇവളുടെ ഫാമിലിക്കൊക്കെ സംസാരിക്കാൻ വേണ്ടി അയാളെ കോണ്ടാക്ട് ചെയ്യാൻ കൊടുത്തത്. അങ്ങനെ അയാൾ കോണ്ടാക്ട് ചെയ്ത് ഇവളെ കെട്ടണം എന്നുള്ള ആഗ്രഹം പറഞ്ഞ് എല്ലാവർക്കും ഓക്കെ ആയി. ആ ഓക്കെ ആയതുകൊണ്ടാണല്ലോ ഇവളുടെ ഫാമിലിക്ക് പോലും സഹായിക്കാൻ വേണ്ടി, അല്ല ഇവളുടെ ഫാമിലിയിലുള്ള പയ്യന് വിദേശത്തേക്ക് പോകാനുള്ള കാശ് അയാൾ അയച്ചു കൊടുത്തു. ഈ പൈസ ഒക്കെ അയാൾ അയച്ചും കൊടുത്ത് കാര്യങ്ങളൊക്കെ ആയിട്ടും ഇവള് വേറെ കണ്ട ആണുങ്ങളുടെ കൂടെ വയനാട്ടിൽ അവിടെ ഇവിടെ ഒക്കെ കറങ്ങിയപ്പോൾ അയാൾ ചോദ്യം ചെയ്തപ്പോൾ അയാൾ തെറ്റുകാരനായി. അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആൾ എങ്ങനെ എൻ്റെ 4-5 കുട്ടികളെ നോക്കൂ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഇവളിത് ചോദിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, താൻ മെഹർ മേടിക്കാൻ വേണ്ടി വരെ കാശ് അയച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ആയി നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന കെട്ടാൻ ആഗ്രഹിക്കുന്ന ആ പെണ്ണ് വേറെ കണ്ട 3-4 ആണുങ്ങളുടെ കൂടെ അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ നടക്കുന്നതും അവരായിട്ടുള്ള കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഷോർട്സും കാര്യങ്ങളൊക്കെ റീലായിട്ട് ഇടുകയും ചെയ്തു കഴിഞ്ഞാൽ ആർക്കായാലും പൊള്ളൂലേ. അയാൾ ചോദിച്ചപ്പോൾ അയാൾ തെറ്റുകാരനായി. ഇനിയിപ്പം ഇവള് ശരിയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി മറ്റൊരു യൂട്യൂബറിനെ കൂടി പേരിപ്പോൾ ഇവള് വലിച്ചിറക്കുന്നുണ്ട്. ജസ്ന എന്ന് പറയുന്ന ഒരു ലേഡിക്ക്, യൂട്യൂബിലുള്ള ഒരു ലേഡിക്ക് ഈ പറയുന്ന റൌഫ് 3 ലക്ഷത്തോളം കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും പിന്നെ അവരായിട്ട് വേറെ എന്തൊക്കെയോ ഉണ്ട് എന്ന രീതിയിലാണ് ഇവള് പറയുന്നത്. അപ്പം അവളും ഇതേപോലെ കാശ് മേടിച്ചില്ലേ, പിന്നെ ഞാൻ കാശ് മേടിക്കുന്നത് തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. അതുകൂടി നമുക്ക് കേട്ടതിന് ശേഷം കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്. അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്.
അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാളുടെ പൈസ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ ഞാൻ ഇവനിക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇയാളോട് ഞാൻ പറഞ്ഞു, ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളുടെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, ഇവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത് എന്നിട്ട് കെട്ടുന്നതിൻ്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സംഭവമേ ഒഴിവാക്കി. അയാളുടെ അടുത്ത് പറഞ്ഞു, വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് ഇയാളുടെ ഇത് സംഭവത്തിൽ നിന്ന് ഞാൻ ഒഴിവായി. അപ്പോൾ സംഭവം ഇയാളിപ്പോൾ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ്
പിന്നെ അയാൾക്ക് വേദന ഉണ്ടാവില്ല. കാരണം അയാളുടെ കാശ് മേടിച്ച് മൂഞ്ചി തിന്ന് കഴിഞ്ഞിട്ട് അയാളുടെ കാശ് കൊണ്ട് ഫാമിലിയിലുള്ള പയ്യന്മാരെ വിദേശത്തേക്കും അവരുടെ ജീവിതം സെറ്റിലാക്കാനൊക്കെ പറഞ്ഞു വിട്ടിട്ട് അയാളുടെ കാശ് സ്വന്തം അക്കൗണ്ടിലിട്ട് പെരുപ്പിക്കാൻ ചെയ്തതും പോരാഞ്ഞിട്ട് അയാളെ മൂഞ്ചിച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരില്ലേ? അയാളതേ കാണിക്കുന്നുള്ളൂ. അല്ലാതെ അയാളെ കെട്ടാന്ന് വാക്ക് കൊടുത്ത് അയാളുടെ നിന്ന് കാശൊക്കെ മേടിച്ചിട്ട് കണ്ട ആണുങ്ങളുടെ കൂടെ വയനാട്ടിൽ അവിടെ ഇവിടെ കറങ്ങി തിരിഞ്ഞാൽ ആരെങ്കിലും ഇഷ്ടമോ? അല്ലെങ്കിൽ ആരെങ്കിലും അത് സഹിക്കുമോ? എൻ്റെ അറിവിൽ അങ്ങനെ ആർക്കും സഹിക്കുമെന്ന് തോന്നണില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും സഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അല്ലാതെ ഇതിൽ എനിക്ക് എന്തായാലും ഞാൻ ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്ന അയാൾ ഒരുമാതിരി ഊളിയാണ്. ഈ കണ്ട പെണ്ണുങ്ങൾ കാശ് അയച്ചു കൊടുത്തു, കണ്ട പെണ്ണുങ്ങളുടെ കാശ് ഇത് ആ റൌഫ് എന്ന് പറഞ്ഞ ചെക്കൻ അതിനെ ഞാൻ കുറ്റമാണ് പെടുത്തിയത്. പക്ഷേ ഇവള് തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ ആ റൌഫ് എന്ന് പറഞ്ഞ ചെക്കൻ ഒന്നും തന്നെ പറയാൻ പറ്റില്ല. കാരണം അയാൾ രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം, അല്ലാതെ വേറെ എന്താ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഞാൻ നിർത്തിയതാണ് സത്യം പറഞ്ഞാൽ. എത്ര വീഡിയോസ് ഈ പറയുന്ന സാജിദിനെ കുറിച്ച് ചെയ്തെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല സത്യത്തിൽ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ച് വിട്ട് കളയും. വീണ്ടും നിങ്ങൾ തന്നെ ചിലരാണ് എനിക്ക് ഈ വീഡിയോസിൻ്റെ ക്ലിപ്പുകളടക്കം കട്ട് ചെയ്ത് വിട്ടുതരണത്. ഈ വിഷയത്തിൽ മാത്രമാണ് ഇത്രത്തോളം എന്നോട് സജഷൻ വന്നിരിക്കുന്നത് എനിക്ക്. അല്ലാതെ മറ്റൊരു വിഷയത്തിലും എനിക്ക് സജഷൻ വന്നിട്ടില്ല എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ. വീണ്ടും പറയുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പേര് മാറ്റിയുണ്ട്. ഇപ്പോഴും ചിലർ വന്ന് ചോദിക്കുന്നുണ്ട് ആദ്യത്തെ ആ പേര് കാരണം എനിക്ക് ഈ പേര് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. ഞാൻ പേര് മാറ്റിയ കാരണം എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ചിലർ പറഞ്ഞു ഈ ഡബിൾ എന്നുള്ള പേരൊന്ന് മാറ്റാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പേര് മാറ്റിയത്. ഇൻസ്റ്റാഗ്രാമിൽ അത് മാറ്റിയിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഇപ്പോഴും ആ പേര് തന്നെയാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് ചിലർ പറഞ്ഞത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ പേര് സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു സമയത്ത് എൻ്റെ ഈ ആദ്യത്തെ യൂട്യൂബിൻ്റെ നെയിമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചില കാരണത്താൽ അത് മാറ്റിയതാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.